നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ കഴിഞ്ഞ 5 കൊല്ലത്തെ ആസ്തി വർധനവ് ഏവരെയും അമ്പരപ്പുളവാക്കുന്ന സംഭവങ്ങളാണ്. അവർക്ക് ഓവർസീസ് അക്കൗണ്ടുകളുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണം ആദ്യമേ ഉണ്ടായിരുന്നു. അവർ ഒന്നാം നമ്പർ അഴിമതിക്കാരിയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ലോക്സഭയിൽ അവരുടെ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിനെ എതിർത്തുകൊണ്ട് ധനകാര്യ ചർച്ചയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സെബിയെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏജൻസികളെയും എല്ലാ തരത്തിലും പ്രൈവറ്റൈസേഷനാക്കാൻ ശ്രമിക്കുന്നത്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നത്, നിർമ്മലയുടെ ചില പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആലോചിച്ച ശേഷം അത് ഈ രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങളും ഈ രാജ്യത്തിൻ്റെ ക്ഷേമ പദ്ധതികളും ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കിക്കൊണ്ട് പോയത് 2004 2014 കാലഘട്ടത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഒന്ന് ആലോചിക്കണം, മൻമോഹൻ സിംഗ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ധനകാര്യ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ഒട്ടനവധി അനുഭവ പരിചയമുണ്ട്. എന്നാൽ വെറും ഡയലോഗ് മാത്രം, തട്ടുപൊളിപ്പൻ ഡയലോഗ് മാത്രം കാച്ചിവിടാൻ മാത്രം ത്രാണിയുള്ള നിർമ്മലയെ പോലുള്ളവർ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധവി പുരി ബുച്ചിനെ പോലുള്ള കോർപ്പറേറ്റുകൾ ഈ രാജ്യത്ത് ഏറെ പ്രശ്നങ്ങളും കോളിളക്കങ്ങളും സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിർമ്മല സീതാരാമനെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത വ്യക്തമാവുകയാണ്. നമുക്കറിയാമല്ലോ, പി ചിദംബരത്തിനെ എയർസെൽ മാക്സിസ് ഇടപാടിൽ എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്? സ്പെക്ട്രം അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോൺഗ്രസിനെതിരെ ഉന്നയിക്കപ്പെട്ടു. കോമൺവെൽത്ത് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് സുരേഷ് കൽമാദിക്കെതിരെ കേസ് വന്നു. അതുപോലെ തന്നെ CAG Vinod Rai UPA സർക്കാരിൻ്റെ അഴിമതി കഥകൾ ഓരോന്നായി വിളിച്ചു പറഞ്ഞു. 2014 നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിലെത്താനുള്ള കാരണം തന്നെ ഓരോ ബാങ്ക് അക്കൗണ്ടുകളിലും 15 ലക്ഷം രൂപ വീതം കൊടുക്കുമെന്നും ഇത് കോൺഗ്രസ് സർക്കാർ പല കോർപ്പറേറ്റുകൾക്കും വേണ്ടിയും പല പൊളിറ്റീഷ്യൻസിന് വേണ്ടിയും വിദേശത്ത് സ്വിസ് ബാങ്കിലും മറ്റുമായി നിക്ഷേപിച്ചിരിക്കുന്ന കള്ളപ്പണം വീണ്ടെടുത്തുകൊണ്ടായിരിക്കും ഈ പണം സാധാരണക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക എന്നുമാണ് പറഞ്ഞത്. എന്നാൽ വർഷം 11 കഴിഞ്ഞിരിക്കുന്നു. പലതവണയായി നോട്ട് നിരോധനം കൊണ്ട് ഈ രാജ്യത്തെ കള്ളപ്പണം പിടിച്ചോ എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്ത് ഇപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ സർക്കുലേറ്റ് ചെയ്യുന്ന പണവും ഈ രാജ്യത്ത് വലിയ തോതിൽ ക്യാഷ്ലെസ്സായി ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിർമ്മല എല്ലാ കള്ളത്തരത്തിനും ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയാണ് എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുമ്പോൾ ആകെ അന്താളിപ്പിലാണ്. എന്നാൽ ഒരു പടി കൂടി കടന്ന് ഭരണകക്ഷികളിലെ ചില എംപിമാരും നിർമ്മലയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.